ഇസ്രയേലിനോട് ഹമാസ് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയോടും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇസ്രയേലിന് ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു അഭിപ്രായമുണ്ടായിരുന്നു. മറ്റ് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ കൊച്ചാകാൻ പാടില്ല, അതുകൊണ്ട് അടിച്ചാൽ അവര് മതിയെന്ന് പറയുന്നതുവരെ തിരിച്ചടിക്കണം. ഇന്ത്യ ഈ വിഷയത്തിൽ കുറച്ചുകൂടി പക്വമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം താല്പര്യമില്ല, വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യും. പക്ഷേ എത്രമാത്രം സമാധാനത്തോടുകൂടി പോകാമോ, ആകെയുള്ള ഒരു ജീവിതം, ജനങ്ങൾക്ക് സമാധാനം വേണം, സന്തോഷം വേണം. യുദ്ധമെന്ന് പറഞ്ഞാൽ എപ്പോഴും നഷ്ടങ്ങളെ ഉണ്ടാകും. ഒരു പക്ഷെ ആൾ നഷ്ടമായേക്കാം, സാമ്പത്തിക നഷ്ടമായേക്കാം, നാട് നശിക്കും, നമ്മുടെ വിലപ്പെട്ട സൈനികരുടെ ജീവനുകൾ, രാജ്യത്തിന്റെ നഷ്ടങ്ങൾ, ഒത്തിരി പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ട് എത്രമാത്രം ഒഴിഞ്ഞു പോകാമോ അത്രമാത്രം ഇന്ത്യ ഒഴിഞ്ഞു പോകാൻ ശ്രമിച്ചു. പക്ഷേ വിടമാട്ടെ എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പിന്നാലെ കൂടി. ഇസ്രയേല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരരാൽ ആക്രമിക്കപ്പെടുന്നു. ആയിരത്തി നാനൂറ് മനുഷ്യ ജീവനുകൾ പൊലിയുന്നു. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർ ബന്ദികളാക്കപ്പെടുന്നു. എന്താണ് വിഷയം? അവർ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു, ഇസ്രയേലിലെ ജനതയ്ക്കൊന്ന് സന്തോഷിക്കാൻ. അത് ഹമാസ് ഭീകരർക്ക് ഇഷ്ടപ്പെട്ടില്ല. മതപരമായി നോക്കുമ്പോൾ, ഇസ്ലാമികപരമായി ചിന്തിക്കുമ്പോൾ അത് തെറ്റാണ്, ഹറാമാണ്. പിശാച് മൂത്രമൊഴിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത് സംഗീതം. ഇവർക്കെല്ലാം സംഗീതാത്മകമായ രൂപത്തിലാകാം കേട്ടോ, അതവരുടെ കാര്യം. പക്ഷേ അങ്ങനെ കുരു പൊട്ടിയപ്പോൾ ഇസ്രയേല് പിന്നീട് നിർത്തിയോ? ഈജിപ്തിന്റെയും ഖത്തറിന്റെയും അമേരിക്കയുടെയും കാലു പിടിച്ച് ഹമാസ് ഭീകരർ, ഹമാസിന്റെ നേതാക്കൾ ഇറാനിലടക്കം പോയി തലതെറിച്ചു വീണു. മൊസാദിന്റെ കുഞ്ഞുങ്ങൾ പിന്നാലെ പിന്തുടർന്നു. ഒരു രക്ഷയുമില്ല, വിട്ടില്ല. ഏതാണ്ട് പതിനഞ്ച് പതിനാറു മാസം കഴിഞ്ഞപ്പോൾ യു എൻ അടക്കം പറഞ്ഞിട്ട് പോലും യുദ്ധം നിർത്താതെ ഇസ്രായേൽ തിരിച്ചടിച്ചുകൊണ്ടേയിരുന്നു. പതിനഞ്ച് മാസം പിന്നിട്ടപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ പറഞ്ഞു, ലോകരാജ്യങ്ങൾ, ഹമാസ് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്, ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാം, നിങ്ങളുടെ മുഴുവൻ ബന്ധികളെയും വിട്ടു നൽകാം, യുദ്ധം അവസാനിപ്പിക്കണം, ഞങ്ങൾക്ക് ഇനിയെങ്കിലും സമാധാനം വേണം. ആ ഒരു വീണ്ടു വിചാരമുണ്ടാകാൻ, ഒരു പുനർവിചിന്തനമുണ്ടാകാൻ ഒരു ലക്ഷം ആളുകൾ മരണം പ്രതീക്ഷിച്ച് കിടക്കേണ്ടി വന്നു. അൻപതിനായിരത്തിലധികം ആളുകൾ മൂക്കിൽ പഞ്ഞി വെച്ച് ശവമടക്ക് നടത്തേണ്ടി വന്നു.
ഇരുപത്തിയേഴ് ലക്ഷം ജനതയ്ക്ക് നാടും വീടും ഒഴിവാക്കി അഭയാർത്ഥികളായി ആ രാജ്യം ഉപേക്ഷിക്കേണ്ടി വന്നു. കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര ഹമാസിന്റെ നേതാക്കളുടെ തലകൾ അരിഞ്ഞെടുത്ത് പലസ്തീന് മുമ്പിൽ പ്രദർശിപ്പിച്ചു ഇസ്രായേൽ. അതൊക്കെ വേണ്ടി വന്നു. ഇവർക്ക് യുദ്ധം വേണ്ട, സമാധാനം മതിയെന്ന് ചിന്തിക്കാൻ പോയി ചൊറിഞ്ഞു വാങ്ങിയതാ. ഇസ്രായേൽ മാന്തിപ്പൊളിക്കൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. കരമാർഗമാണെങ്കിലും കടൽ മാർഗമാണെങ്കിലും വ്യോമമാർഗമാണെങ്കിലും ഇനി അതല്ല, സ്പെഷ്യൽ തുരങ്കമാർഗമാണെങ്കിലും ശരി, ഇസ്രായേലിനൊന്നും ഒരു കീറാമുട്ടിയല്ല. ഇസ്രായേൽ അത് തെളിയിച്ചു. ഇപ്പോൾ അതേ സ്ഥാനത്താണ് ഇന്ത്യയും പാകിസ്ഥാനും വന്നിരിക്കുന്നത്. ഇന്ത്യയെ ആവശ്യമില്ലാതെ കയറി ചൊറിഞ്ഞു. ഇന്ത്യ തിരിച്ചടിച്ചാൽ ബംഗ്ലാദേശ് എല്ലാവരും കൂടി ഒരുമിച്ച് മൂത്രമൊഴിച്ച് ഇന്ത്യയെ ഒലിപ്പിച്ച് കളയുമെന്ന് പറയുന്നു. നിങ്ങളിനി ഒന്നിന് പോയാലും രണ്ടിന് പോയാലും ഇന്ത്യക്കൊരു ചലനമുണ്ടാകില്ല എന്ന് ഇന്ത്യക്ക് തെളിയിച്ചേ മതിയാവും. ആദ്യം ചെയ്തത് വെള്ളം കൂടി മുട്ടിച്ചു. രണ്ടാമത് ചെയ്തത് സാമ്പത്തിക സോഴ്സുകൾ അടച്ചു. മൂന്നാമത് കരസേനയും നാവികസേനയും വ്യോമസേനയും സജ്ജമാക്കി നിർത്തി. പ്രതീക്ഷിക്കുന്ന നേരത്തല്ല അടിക്കേണ്ടത്, അപ്രതീക്ഷിതമായിട്ട് അടിക്കണം. അപ്പോഴാണ് വേദനയുണ്ടാവുക. ശരി, അങ്ങനെ സൈനിക സന്നാഹങ്ങൾ, സംവിധാനങ്ങൾ റെഡിയായി. ഇസ്രായേല് മുൻനിരയിൽ വന്നു നിന്നു. ഇസ്രായേല് വീഴാതെ ഇന്ത്യയെ തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല. തൊട്ടു പിന്നിൽ ഒരു കൈ ദാ ട്രംപ് പൊക്കുന്നു, ഞങ്ങളുണ്ട് കേട്ടോ. അതിന്റെ പിന്നിൽ ബ്രിട്ടൻ, ഇമ്മാനുവൽ മാക്രോൺ, പിന്നെ നമ്മുടെ ജോർജിയ മെലോനി തുടങ്ങിയ ഫ്രാൻസ്, ഇറ്റലി പോലെയുള്ള അനേകം രാജ്യങ്ങൾ ഇന്ത്യയോടൊപ്പം നിരന്നു നിന്നപ്പോൾ ചൈനയ്ക്ക് കാര്യം മനസ്സിലായി. ചൈന നോക്കുമ്പോൾ കാണുന്നത് റഷ്യയാണ്. റഷ്യ ഇനിയിപ്പോ ഇന്ത്യയുടെ കൂടെ നിന്നാൽ നമുക്ക് പണി കിട്ടും, ശരിയാവത്തില്ല. റഷ്യ പിൻവാങ്ങി. ചൈന നോക്കുമ്പോൾ സൗദി അറേബ്യ ഉണ്ട്, യു എ ഇ ഉണ്ട്, ഖത്തറുണ്ട് ഇന്ത്യയോടൊപ്പം. ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അവര് നിൽക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിൽ മനം നൊന്ത് നിൽക്കുന്ന ഇന്ത്യയെ സമാധാനിപ്പിക്കാനും പിന്തുണ പ്രഖ്യാപിക്കാനും പപ്പടം പൊട്ടിക്കുന്നത് പോലെ പാകിസ്ഥാനെ പൊട്ടിക്കാനുള്ള അരിശത്തിലും ഈ ലോകരാജ്യങ്ങളുടെ നേതാക്കൾ അണിനിരന്നു നിന്നപ്പോൾ പിന്നീട് ഷഹബാസ് ഷെരീഫ് വിളിച്ചിട്ട് ചൈന ഫോൺ എടുക്കുന്നില്ല. കാരണം ചൈനയ്ക്ക് അതിനോട് താല്പര്യമില്ല. ഷഹബാസ് ഷെരീഫ് പിന്നീട് നെഞ്ചുവേദന വന്നു, വെപ്പിരാളം വന്ന ആശുപത്രിയിലായി. നവാസ് ഷെരീഫോ സൈനിക നേതാക്കളോ തിരിഞ്ഞു നോക്കിയില്ല. ഷഹബാസ് ഷെരീഫിന്റെ അടുത്ത് നിൽക്കേണ്ടുന്ന അസീം മുനീർ കുടുംബവുമായിട്ട് ഈജിപ്തിലേക്ക് പോയി. കാരണം യുദ്ധമെന്ന് പറഞ്ഞാൽ ജീവൻ വച്ചിട്ടുള്ള കളിയാ, സിനിമയല്ലല്ലോ. അവർക്കാർക്കും താല്പര്യമില്ലാതെയായി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചും ബാർഗെയിൻ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഇന്ത്യയുടെ സൂപ്പർ തിരിച്ചടി.
ശത്രുവിന് വേദനിക്കുന്നിടത്ത് പ്രഹരിക്കുക എന്നതാണ് ഏത് യുദ്ധത്തിലെയും പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ. മർമ്മത്തിൽ തന്നെ അടിക്കുക എന്നതാണല്ലോ തത്വം.
അടിക്കുക.
അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ മർമ്മം എവിടെയാണ്?
കാരണം തൊട്ടും തിന്ന് പട്ടിണിയും കിടക്കുന്ന രീതി ശരിയല്ല. അടിച്ചാൽ തലയ്ക്ക് തന്നെ അടിക്കണം. ഇന്ത്യ നോക്കി തന്നെയാണ് കളിച്ചത്.
അത് ആർമിയാണ്. ആ ആർമിയെ നിലനിർത്തുന്നത് എന്താണ്? അത് പണമാണ്. പാകിസ്ഥാന്റെ വരവ്, വരവിൽ സിംഹഭാഗവും ഒന്നുകിൽ ഔപചാരികമായ സ- സൈനിക സന്ധാരണത്തിന് അല്ലെങ്കിൽ ഔപചാരികമായ സൈനിക പർച്ചേസസിന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അനൗപചാരികമായ ഫൗജി ഫൗണ്ടേഷൻ, സൈന്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കാളിത്തമുള്ള അല്ലെങ്കിൽ റിട്ടയർഡ് ആളുകൾക്ക് പങ്കാളിത്തമുള്ള അവരുടെ കൂടെ വെൽബീയിങ്ങിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ, ഫൗജി ഫൗണ്ടേഷൻ, അത് വ്യവസായങ്ങളുടെ വലിയ ശൃംഖലയാണ്. അതിലേക്ക് പണം വഴിമാറപ്പെടുന്നു. അപ്പൊ എങ്ങനെ നോക്കിയാലും പാകിസ്ഥാന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായും പാകിസ്ഥാന്റെ ജനക്ഷേമത്തിനായും ഉപയോഗിക്കുന്ന തുക വളരെ പരിമിതമാണ്. അപ്പം സൈന്യമാണ് പാകിസ്ഥാൻ. അല്ലെങ്കിൽ നമ്മൾ പൊതുവെ ആലങ്കാരിക
പിന്നെ വിദേശ നാണ്യ നിക്ഷേപമുണ്ട്, അതൊക്കെ സൈന്യത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ പാകിസ്ഥാൻ അത് ഭീകരവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്ന് ഇന്ത്യയും മറ്റു രാജ്യങ്ങളും പറയുന്നത്.
പറയാറുണ്ട്, എല്ലാ രാജ്യത്തിനും ഒരു സൈന്യമുണ്ട്, പക്ഷെ സൈന്യത്തിന് വേണ്ടി ഒരു രാജ്യമുണ്ട്, ആ രാജ്യത്തിന്റെ പേരാകുന്നു പാകിസ്ഥാൻ. ഇത് അംഗ്യാന്തരേണ പറഞ്ഞു വയ്ക്കുന്നതാണ്.
അതാണ്
അതുകൊണ്ട് സൈന്യത്തിന് വേദനിക്കുന്ന ഇടങ്ങളിലേക്ക് നേരിട്ടുള്ള പ്രഹരം ഭാവിയിൽ വരുന്നുണ്ട്. അതിന് മുൻകൂട്ടി സൈന്യത്തെ വരിഞ്ഞു മുറുക്കാൻ പാകിസ്ഥാൻ ഇക്കോണമിയെ ടാർഗറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന ഇന്ത്യയുടെ സുചിന്തിതമായ അഭിപ്രായം അത് നടപടികളുടെ
അതാണ് ഏതൊന്നാണെങ്കിലും ശരി, തീറ്റിയും കുടിയുമാണ് നിർത്തേണ്ടത്. ഈ പണം, പണത്തിന്റെ ഒഴുക്ക് വരുമ്പോഴേക്ക് ഇത് വല്ലാതെ കൂടുമല്ലോ. ഏതൊരാളെയും ഒരു രാജ്യത്തെയും കൂടുതൽ അഹങ്കാരികളാക്കി മാറ്റുന്നത് സാമ്പത്തിക സോഴ്സ് തന്നെയാണ്. അപ്പൊ അതിനെ ഒരു ഇടിവ് വന്നാൽ മനുഷ്യൻ ഒതുങ്ങും, രാജ്യം ഒതുങ്ങും.
രൂപത്തിലേക്ക് വരികയാണ്. പരിശോധിക്കാം. ഇന്ത്യ ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനെ സമീപിച്ചിരിക്കുകയാണ്. എന്താണ് ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്? അതൊരു ഇന്റർനാഷണൽ കൺസോർഷ്യമാണ്, സമിതിയാണ്. നാൽപ്പതോളം അംഗ രാജ്യങ്ങളും സംഘടനകളുമുള്ള ഒരു വലിയ സമിതിയാണ്.
കുട്ടികളുടെ മോശം.
U A E, Qatar, Saudi Arabia അടക്കമുള്ള നാൽപ്പതോളം രാജ്യങ്ങളുടെ ഫൗണ്ടേഷൻ
രാജ്യങ്ങളും സംഘടനകളുമുള്ള ഒരു വലിയ സമിതിയാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭീകരവാദത്തിന് വേണ്ടി രാജ്യങ്ങൾ ഫണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ടോ, രാജ്യങ്ങളുടെ ഫണ്ടുകളുടെ വരവ് വിദേശത്തു നിന്ന് കടമെടുക്കുന്നതാകട്ടെ ആഭ്യന്തരമായി ഉത്പാദിപ്പിക്കുന്നതാകട്ടെ, ഇത് തീവ്രവാദികളുടെ കയ്യിലെത്തുന്നുണ്ടോ, മണി ലോണ്ടറിങ് അല്ലെ കള്ളപ്പണം വെളുപ്പിക്കലിന് വേണ്ടി പണം ഉപയോഗിക്കുന്നുണ്ടോ, ഇതൊക്കെ പരിശോധിക്കുന്ന സമിതിയാണ് ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്.
നോക്കണം.
ഈ ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് പാകിസ്ഥാനെ മുൻ കാലങ്ങളിലൊക്കെ പലപ്പോഴും കരിം പട്ടികയിൽ പെടുത്തിയിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കരിം പട്ടികയിലായിരുന്നു പാകിസ്ഥാന്റെ സ്ഥാനം.
ഗ്രേ ലിസ്റ്റ്.
ഇരുപത്തിരണ്ടിൽ അതിൽ നിന്നും മോചനം നേടി എത്തിയതാണ് പാകിസ്ഥാൻ. അങ്ങനെ മോചനം നേടി എത്തിയെങ്കിൽ മാത്രമേ I M എഫിന്റെയും വേൾഡ് ബാങ്കിന്റെയും ഒക്കെ ലോണുകളും മറ്റ് ഉഭയകക്ഷി ലോണുകളും ഒക്കെ നിർബാധം ലഭിക്കും. അതിന് ഒന്ന് സാമ്പത്തിക അവസ്ഥ മെച്ചമാക്കണം, ഉറപ്പുകൾ കൊടുക്കണം, അതോടൊപ്പം തന്നെ ഒരു സർട്ടിഫിക്കേഷൻ കൂടി ആവശ്യമുണ്ട്. ഇന്ത്യ
ഒരു കിലോ അരിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഒരു കിലോ ചിക്കന് മുന്നൂറ്റി എൺപത് രൂപയും ആയിരിക്കുന്ന പാകിസ്ഥാനിൽ ഇനിയും ഇവർക്ക് പിന്നോട്ട് പോകാൻ ഇടമില്ല, കൈനീട്ടാൻ ഇടമില്ല, ഒരു രൂപ പോലും വരുമാനം കിട്ടുന്നില്ല. പല രാജ്യങ്ങളും ഇന്ത്യ പാകിസ്ഥാന്റെ വ്യോമപാത അടച്ചതോടുകൂടി പല ലോകരാജ്യങ്ങളും പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്നില്ല. അങ്ങനെ പോലും ഉള്ള വരുമാനം പാകിസ്ഥാന് നിലച്ചിരിക്കുന്നു. വിദേശ നാണ്യത്തിൽ നിന്നൊരു നാണയത്തുട്ടിനെയും കിട്ടില്ല. മറ്റേതെങ്കിലും രാജ്യങ്ങൾ സഹായിക്കാൻ തയ്യാറായാൽ എതിരെ നിൽക്കുന്നത് അമേരിക്കയും ഇന്ത്യയും മറ്റുമൊക്കെയാണ്. അവിടെയും പണി കിട്ടും, രക്ഷയില്ല. എല്ലാം കൊണ്ടും ആദ്യത്തെ പണി, ആദ്യം വെള്ളം കൂടി മുട്ടിച്ചു. സിന്ധു നദീജല കരാറ് അതങ്ങ് റദ്ദ് ചെയ്തു. ആ നദീതടം അങ്ങോട്ട് അടച്ചു. ഇനിയും വെള്ളം കിട്ടില്ല. കാർഷിക മേഖല പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. വയറിളകിയാൽ കഴുകാൻ ഒരു തുള്ളി വെള്ളമില്ല. അത് ടിഷ്യൂ കൊണ്ടവര് അഡ്ജസ്റ്റ് ചെയ്തോളും, കുഴപ്പമില്ല. ഇനി അടുത്തതെന്താണ്? സാമ്പത്തിക സോഴ്സുകൾ. ഒരു മനുഷ്യനെയാണെങ്കിലും ഒരു സംഘടനയെയാണെങ്കിലും ഒരു കുടുംബത്തെയാണെങ്കിലും ഒരു രാജ്യത്തെയാണെങ്കിലും അഹങ്കാരത്തിലേക്കും അഹംഭാവത്തിലേക്കും തന്നിഷ്ടത്തിലേക്കും തൻ്റെ ഇടത്തിലേക്കുമൊക്കെ കൊണ്ടുവന്നെത്തിക്കുന്ന സാമ്പത്തിക സോഴ്സുകൾ അടയ്ക്കണം. അതാണ് ഇന്ത്യ രണ്ടാമതായിട്ട് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് തിരിച്ചടിയിൽ നിന്നും ഇന്ത്യ പാകിസ്ഥാൻ ഒന്ന് നിവർന്നു നിൽക്കുന്നതിനു മുമ്പ് ഇന്ത്യയുടെ മൂന്നാമത്തെ അടിയും വന്നു കഴിഞ്ഞു. അതേതാണെന്ന് മനസ്സിലായിട്ടില്ലല്ലോ. മൂന്നാമത്തെ അടിക്കു വേണ്ടി സൈനിക സന്നാഹങ്ങൾ സജ്ജമായി കഴിഞ്ഞു. മൂന്നാമത്തെ തിരിച്ചടിയാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ആയുധത്തിലൂടെ, സായുധ കലാപത്തിലൂടെ അല്ലാതെയും പാകിസ്ഥാനെ തകർക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യ തെളിയിക്കുകയാണ്. നന്ദി.